മാലാഖവൃന്ദത്തിന്റെ മുഖ്യനാം ദൈവദൂതാ, ഭക്തരെ കാത്തിടുവാൻ മാധ്യസ്ഥ്യമേകണമേ. സ്വർലോക സൈന്യാധിപാ, തിരുസഭതൻ പരിപാലകനേ, ദുഷ്ടാരൂപിയിൽ നിന്നും മക്കളെ കാത്തിടണേ. സന്ദേശവാഹകനേ മിഖായേൽ മാലാഖയേ, നിത്യവും ഞങ്ങളെ നീ കാക്കുമാറാകണമേ. മഹത്വമാർന്ന സ്വർഗസിംഹാസനത്തിൽ വാഴുന്ന രാജാതിരാജനും സർവശക്തനും പരമകാരുണ്യവാനുമായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങയുടെ പരമസൈന്യങ്ങളുടെ ധീരസേനാധിപതിയായ വിശുദ്ധ മിഖായേൽ മാലാഖയെ ഞങ്ങൾക്ക് സംരക്ഷകനായി തന്ന അങ്ങയുടെ അനന്തകാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. സാത്താനുമായുള്ള പോരാട്ടത്തിൽ ഞങ്ങളെ സഹായിക്കുവാൻ മാലാഖമാരോട് അങ്ങ് കൽപ്പിച്ചിട്ടുള്ളതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. അങ്ങേ മാലാഖ എപ്പോഴും ഞങ്ങളുടെ അരികിലുണ്ടായിരിക്കുവാനും ഞങ്ങളെ നിരന്തരം സഹായിക്കുവാനും സംരക്ഷിക്കുവാനും ഇടവരുത്തണമേ. പരിശുദ്ധ കന്യകാമറിയത്തെ മനുഷ്യാവതാര രഹസ്യം അറിയിക്കുവാൻ മാലാഖയെ അയച്ച ദൈവമേ, ജീവിതയാത്രയിലും പ്രതിസന്ധികളിലും അങ്ങേ മാലാഖമാരുടെ പ്രത്യേകം ഞങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ മിഖായേൽ മാലാഖയുടെയും സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. മുഖ്യദൂതനും സർവ്വസൈന്യാധിപനും മഹാപ്രഭുവുമായ വിശുദ്ധ മിഖായേലേ, പൈശാചിക ശക്തികളോടുള്ള പോരാട്ടത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. പിശാചിൻ്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാ ആത്മാക്കളെയും ദൈവ തിരുസന്നിധിയിലേക്ക് നയിക്കുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് എല്ലാ ദുഷ്ടാരൂപികളെയും ഞങ്ങളുടെ പാദത്തിന് കീഴിലാക്കുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ. സ്വർഗീയ സൈന്യങ്ങളുടെ തലവനായ വിശുദ്ധ മിഖായേലേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ദൈവ തിരുസന്നിധിയിൽ അങ്ങ് മധ്യസ്ഥ്യം വഹിക്കണമേ. പ്രത്യേകമായി ഞങ്ങളിപ്പോൾ ഏറ്റവും ആവശ്യമായിരിക്കുന്ന അനുഗ്രഹങ്ങൾ നിത്യപിതാവിൽ നിന്നും ലഭിച്ചു തന്ന് ഞങ്ങൾക്ക് സമാധാനവും സഹായവും നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ സംരക്ഷകനായ വിശുദ്ധ മിഖായേലേ, ഞങ്ങളുടെ ഈ പ്രാർത്ഥനകൾ സ്വർഗവാസികളായ സകല വിശുദ്ധന്മാരോടും ദൂതന്മാരോടും ചേർന്ന് അനന്ത നന്മ സ്വരൂപിയായ ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മാലാഖമാരുടെ രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗവാസികളായ നവവൃന്ദം മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ മിഖായേലേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് ദൈവസന്ദേശം നൽകി കാത്തുപരിപാലിക്കുന്ന വിശുദ്ധ മിഖായേലേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവസിംഹാസനത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവനായ വിശുദ്ധ മിഖായേലേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവദൂതഗണത്തിന്റെ തലവനായ വിശുദ്ധ മിഖായേലേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അന്ധകാര ശക്തികളോടുള്ള പോരാട്ടത്തിൽ ഞങ്ങളെ സഹായിക്കുന്ന വിശുദ്ധ മിഖായേലേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവസന്നിധിയിൽ നിന്ന് നിരവധിയായ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് വാങ്ങിത്തരുവാൻ ശക്തനായ വിശുദ്ധ മിഖായേലേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവനീതിയുടെ അളവുകോൽ വഹിക്കുന്നവനായ വിശുദ്ധ മിഖായേലേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് ആത്മബലവും സംരക്ഷണവും നൽകുവാൻ ശക്തനായ വിശുദ്ധ മിഖായേലേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവഹിതം നിറവേറ്റുവാൻ ഞങ്ങളെ ശക്തരാക്കുന്ന വിശുദ്ധ മിഖായേലേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാവിധ ആവശ്യങ്ങളും ദൈവസന്നിധിയിൽ എത്തിക്കുന്നവനായ വിശുദ്ധ മിഖായേലേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരണത്തിൽ നിന്ന് നിത്യതയിലേക്ക് ഞങ്ങളെ ആനയിക്കുന്ന മാലാഖമാരെ, ദൈവസന്നിധിയിൽ കീർത്തനങ്ങൾ ആലപിക്കുന്ന മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ജീവിതയാത്രയിലും പ്രതിസന്ധികളിലും ഞങ്ങൾക്ക് സഹായകമായിരിക്കുന്ന മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഗെത്സമനിൽ രക്തം വിയർത്ത നാഥനെ ആശ്വസിപ്പിച്ച മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കുന്ന മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ബലഹീനതയിൽ ഞങ്ങൾക്ക് ആശ്രയമായിരിക്കുന്ന മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി ദൈവ തിരുമുൻപിൽ പ്രാർത്ഥിക്കുന്ന മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരണസമയത്ത് ഞങ്ങൾക്ക് സഹായകമായിരിക്കുന്ന മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അന്ത്യവിധി നാളിൽ യേശുവിനോടൊപ്പം മഹത്വത്തിൽ എഴുന്നള്ളുവാനിരിക്കുന്ന മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടായ ഈശോ തമ്പുരാനെ, കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടായ ഈശോ തമ്പുരാനെ, കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടായ ഈശോ തമ്പുരാനെ, കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ വിശുദ്ധ മിഖായേൽ മാലാഖയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അവർണ്ണനീയമായ അങ്ങേ പരിപാലനയിൽ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നതിനായി മാലാഖമാരെ അയക്കുവാൻ അങ്ങ് തിരുമനസ്സായല്ലോ. അങ്ങയോട് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ എപ്പോഴും അവരുടെ ആശ്രയത്തിൽ ജീവിക്കുന്നതിനും നിത്യമായി അവരോടുകൂടെ മോക്ഷത്തിൽ ജീവിച്ചു വാഴുന്നതിനും ഞങ്ങളുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.
സർവാധിനാഥനാം ദൈവത്തിൻ ദൂതനെ പരിശുദ്ധ മിഖായേൽ താതാ, ആശ്രയം തേടും നിൻ ഭക്തരാം ഞങ്ങളെ അലിവോടെ കേട്ടുകൊണ്ടാലും. ദൂതരിലുന്നത സ്ഥാനിയായി മേവുന്ന നിന്നാമം വാഴ്ത്തുന്നു ഞങ്ങൾ. ദൂതരിലുന്നത സ്ഥാനിയായി മേവുന്ന നിന്നാമം വാഴ്ത്തുന്നു ഞങ്ങൾ. അശരണർക്കെന്നും ആലംബമേകണേ നിൻ തിരുച്ചിറകിന്റെ കീഴിൽ എന്നും, നിൻ തിരുച്ചിറകിന്റെ കീഴിൽ. സത്യസഭയെ നിത്യവും രക്ഷിച്ചു കാക്കുന്ന സ്വർഗീയ ദൂതാ, സത്യസഭയെ നിത്യവും രക്ഷിച്ചു കാക്കുന്ന സ്വർഗീയ ദൂതാ, അരികിൽ നീയുണ്ടെങ്കിൽ ഭയമില്ല തെല്ലും, തുണയായിടേണമേ നിത്യം ഞങ്ങൾക്ക്, തുണയായിടേണമേ നിത്യം.